പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. 2 ദിനവൃത്താന്തം 16-ാം അധ്യായം 9-ാം വാക്യം. യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം ആരാണെന്ന ഉത്തമ ബോധ്യമുള്ള യഥാർത്ഥ വിശ്വാസികളെ നിശ്ചയമായിട്ടും ദൈവം തൻ്റെ കരങ്ങളിൽ വഹിക്കും. കാരണം ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നവരെ അപ്പനിൽ ഒരു ചെറു പൈതൽ എത്രമാത്രം സ്നേഹിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു, അതിനേക്കാൾ ഉപരിയായിട്ട് സർവശക്തനായ ദൈവത്തിൽ നാം നമ്മുടെ വിശ്വാസം പൂർണ്ണമായി അർപ്പിക്കുമ്പോഴാണ് ദൈവസന്നിധിയിൽ നമുക്ക് ഏകാഗ്ര ചിത്തന്മാരായിരിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഏകാഗ്രത ഉള്ള ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവരാരെന്ന് നോക്കിക്കൊണ്ട് ദൈവം ഈ ഭൂമിയിൽ എല്ലായിടവും നോക്കിക്കൊണ്ടേയിരിക്കുന്നു. കാരണം സ്വർഗത്തിൽ നിന്ന് നോക്കുന്ന ദൈവത്തിന് ഒറ്റ നോട്ടത്തിൽ തന്നെ തങ്ങൾ ആശ്രയിക്കുന്നവരെ തിരിച്ചറിയുവാൻ സാധിക്കും. എന്തിനാണത് ചെയ്യുന്നത്? നിങ്ങളുടെ വലിയ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് ലോകത്തിലെ സയൻസിനോ ലോകത്തിലെ സകലതിനുമോ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഈ ഏകാഗ്ര ചിത്തതയോടുകൂടി ദൈവത്തെ അന്വേഷിക്കാൻ ശ്രമിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി സ്വർഗം ചായച്ചിറങ്ങി വന്ന് അതിന്മേൽ ജയം തരും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. അങ്ങനെ അസാധ്യങ്ങളെ സാധ്യമാക്കി അവർ വിജയിക്കുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.